നമസ്കാരം. ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യണത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വിഷുവിന് എല്ലാ വിഭവങ്ങളും ഒരു വീഡിയോ ആയിട്ട് ചെയ്യണം എന്നുള്ള ഒരു കമൻസാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പണിയിലാണ് അത് ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യണം വെച്ചാൽ കുറച്ച് പണിയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് വളരെ ഷോർട്ടായിട്ടുള്ളൊരു ഇലപ്പൊതിയുടെ വീഡിയോ ആണ് ചെയ്യണത്. അപ്പോൾ ഇലയുടെ ഒത്ത നടുക്കായിട്ട് നമ്മൾ കുറച്ച് ചോറ് വിളമ്പി. പ്രത്യേകിച്ച് ഈ വെക്കേഷൻ്റെ സമയമൊക്കെ ആകുമ്പോൾ കുട്ടികൾ വീട്ടിലുണ്ടാവും. അപ്പോൾ അവർക്ക് ഓരോ ദിവസവും ഓരോ കൊതികളാണ്. പിന്നെ ഇലപ്പൊതിക്കാണ് കൊതി. അപ്പോൾ അവരെയും കൂടി നമ്മുടെ ഈ വെക്കേഷൻ സമയത്ത് അവരെയും കൂടി നമ്മുടെ കൂട്ടത്തിൽ കൂട്ടുക, എന്തെങ്കിലും പറ്റണ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യിക്കുക, അതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കും സന്തോഷം, നമുക്കും സന്തോഷമാണ്. ഇനി ഇതാ കോവയ്ക്ക വറുത്തത്. ഇതിലെ വിഭവങ്ങളെല്ലാം തന്നെ മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഇന്ന് ബോറടിപ്പിക്കണില്ല കേട്ടോ. ഓരോന്നും എങ്ങനെയാ ചെയ്യണേന്നുള്ള റെസിപ്പിയല്ല, സിമ്പിളായിട്ടൊരു ഇലപ്പൊതി നമ്മൾ പൊതിയണത് മാത്രം, എന്തൊക്കെയുള്ളതെന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇനി മാങ്ങാക്കാലം ആയതുകൊണ്ട് തന്നെ മാങ്ങാ ചമ്മന്തി അത് മസ്റ്റാണല്ലോ. ഒരു ചെറിയ കഷ്ണം നാരങ്ങ. ഈ ഇലപ്പൊതി ആവുമ്പോൾ നമുക്ക് ഒഴിച്ചുകൂട്ടാൻ ഉണ്ടാക്കിയാൽ പൊതി ഇങ്ങനെ ഒലിച്ചിട്ട് ഒരു വേറെ സ്വാദ് വരും. എന്നാൽ നമുക്കൊരു ഇത്തിരി സെമി ഗ്രേവി ആയിട്ട് എന്തെങ്കിലും ഒരു കൂട്ടാൻ വേണം. അപ്പം അതുകൊണ്ട് ഓലനാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓലൻ എന്ന് പറയുമ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള ഓലനല്ല, മത്തങ്ങയും വൻപയറും കൂടിയിട്ട് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേവിച്ചെടുത്തിട്ടുള്ള ഓലൻ. ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ സദ്യ വിഭവങ്ങളിൽ ഞാനത് മുമ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഇലപ്പൊതിയൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാവണ ഒരു പ്ലാൻ ആയതുകൊണ്ട് തന്നെ പയറ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു ഓലന് വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതാണ് ആലോചിക്കണേ. അപ്പോൾ വൻപയറും അതുപോലെ നമ്മുടെ പിണ്ടി, വാഴപ്പിണ്ടി എന്ന് പറയുമല്ലോ, ആ പിണ്ടിയും കൂടിയിട്ട് ഒരു തോരൻ. ഇത്രയാണ് നമ്മുടെ ഇലപ്പൊതിയിൽ ഇന്നുള്ളത് കേട്ടോ. ഇതിങ്ങനെ പൊതിഞ്ഞു വെച്ചിട്ട് ആ വാട്ടിയ വാഴയിലയിൽ ഒരു 2 മണിക്കൂറെങ്കിലും അടച്ചതിന് ശേഷം ഊണ് കഴിച്ച് നോക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു സ്വാദെന്ന് പറയണത്. അപ്പോൾ എല്ലാവരും അടുത്ത വിഷു വീഡിയോന് വേണ്ടിയിട്ട് കാത്തിരുന്നോളൂ. എല്ലാ സദ്യ വിഭവങ്ങളും കൂടിയിട്ട് ഒറ്റ വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.